കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Samagra Shiksha Keralam S S K Vadakkanchery B R സിയുടെ ആഭിമുഖ്യത്തിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനം ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി വടക്കാഞ്ചേരി പരിധിയിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കും മറ്റ് അധ്യാപകർക്കും നൽകിയ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് യാത്രയയപ്പ് യോഗം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ബി ആർ സി ഹാളിൽ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് പഠിപ്പിക്കുന്നതിലായാലും അല്ലെങ്കിൽ കലാരംഗത്തുള്ള പ്രവർത്തനങ്ങളിലായാലും ആ കലയൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവരെ അതിലേക്ക് കൂടുതൽ നല്ല രീതിയിൽ അവരെ അതിന് പ്രോത്സാഹിപ്പിക്കാനൊക്കെ തന്നെ നമ്മുടെ അധ്യാപകർ. ഇപ്പൊ ഈ ബി ആർ സിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ബി ആർ സി തലത്തിലുള്ള ഒട്ടേറെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. അ- അവിടുത്തെ ടീച്ചർമാരെ ഒരു പ്രത്യേകം അഭിനന്ദനം, അല്ലെങ്കിൽ അവരോടൊരു പ്രത്യേകം നമുക്കൊരു സ്നേഹവും കടമയൊക്കെ തന്നെ ഏഹ് ഉണ്ട് അവർ അവരുടെ അടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വരുന്ന കുട്ടികളോട് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാനും അതുപോലെ പല ആ, വൈകല്യങ്ങളുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരെ അച്ഛനമ്മമാരെക്കാളും ഏറെ സ്നേഹത്തോടെ, അച്ഛനമ്മമാർക്ക് അത്ര നേരം എന്താ പറയുക, വീട്ടിലെ പല ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ജോലി തിരക്ക് കാരണം അത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ ഈ ബി ആർ സിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ അവരെ നല്ല രീതിയിൽ നോക്കാനും അവർക്ക് വേണ്ടതായ കാര്യം, ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയി ഇവിടുത്തെ ടീച്ചർമാരുടെ പരിചരണം, അവരെ നോക്കലും കാര്യങ്ങളൊക്കെ. ഭിന്നശേഷി കലോത്സവത്തിനൊക്കെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ആ കുട്ടികളെ ഓരോ പരിപാടികളിലും പങ്കെടുപ്പിക്കാനും കലാപരമായും കായികപരമായിട്ടൊക്കെ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ ടീച്ചർമാർ എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണ്. അവരൊക്കെ എത്ര സ്നേഹം കൊടുത്താലും അല്ലെങ്കിൽ എത്ര അഭിനന്ദിച്ചാലും മതി വരാത്ത അത്ര ആ, ആ, എന്താ പറയുക, അത്രയ്ക്ക് സ്നേഹമാണ് നമുക്ക് ഇവിടുത്തെ ആ, ഈ അധ്യാപകർ എന്ന് പറയുന്നത്.
നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B A M അധ്യക്ഷത വഹിച്ചു. മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുന്ന ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സോണി എബ്രഹാം മുഖ്യാതിഥിയായി ചടങ്ങിൽ സംസാരിച്ചു. കേരള kalamandalam കഥകളി വിഭാഗം H O D professor Kalamandalam S Gopakumar, ഗായകൻ, സോഷ്യൽ ആക്ടിവിസ്റ്റ്, സ്വച്ഛ് ഭാരത് അവാർഡ് ജേതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായ മനോജ് കമ്മത്ത് എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബുഷറ വി എം ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബി ആർ സി വടക്കാഞ്ചേരി പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും വിരമിക്കുന്ന നാൽപ്പത്തിമൂന്ന് അധ്യാപകരെ യോഗത്തിൽ ആദരിച്ചു. Vadakkanchery B R C B P C Jayaprabha C C പങ്കെടുത്ത് സംസാരിച്ചു. B R C trainer Jyothi V K സന്നിഹിതയായിരുന്നു. V C V news, Vadakkanchery.